കേളകം പഞ്ചായത്തിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നു. ഈ മാസം മാത്രം ഇരുപതിലധികം പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. പഞ്ചായത്തിലെ മൂന്ന്, എട്ട് വാർഡുകളിലുള്ളവരാണ് ഡെങ്കിപ്പനിയെ തുടർന്ന് ചികിത്സ തേടിയത്. ഇതിൽ കൂടുതലും മൂന്നാം വാർഡിലെ കുണ്ടേരിയിൽ ഉള്ളവരാണ്. നിലവിൽ നാലുപേരാണ് ഡെങ്കിപ്പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ജലക്ഷാമമുള്ള പ്രദേശങ്ങളിലാണ് ഡെങ്കിപ്പനി പടർന്നു പിടിച്ചിരിക്കുന്നത്. ശുദ്ധജലത്തിൽ വളരുന്ന ഇ ഡി എസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പകർത്തുന്നതെന്ന് medical officer doctor Shabna HIVISION ന്യൂസിനോട് പറഞ്ഞു.
കേളകം പഞ്ചായത്തിൽ കഴിഞ്ഞ നാല് മാസമായിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ജനുവരിയിൽ ആ ഇടമഴ പെയ്തതിന് ശേഷമാണ് കേസ് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ജനുവരിയിൽ ഏഴ് കേസ്, ഫെബ്രുവരിയിൽ അഞ്ച്, മാർച്ചിൽ ഇരുപത്തിരണ്ട് കേസുകൾ ഉണ്ടായിരുന്നു. ഏപ്രിലിൽ ഇപ്പോൾ ഒരു പകുതി ആയിട്ടേ ഉള്ളൂ. അതിപ്പോൾ തന്നെ ഒരു ഇരുപതോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെയുള്ളൊരു കേളകം പഞ്ചായത്തിലൊരു മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജലക്ഷാമമാണ്, ശുദ്ധജലക്ഷാമമാണ്. അപ്പം ജനങ്ങളൊക്കെ കിട്ടുന്ന പാത്രങ്ങളിലൊക്കെ വെള്ളം കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. ആ വെള്ളങ്ങളിലാണ് നമ്മൾ ഈ കൊതുകിന്റെ ഉറവിടം കണ്ടെത്തിയിട്ടുള്ളത്. നമ്മളെ പഞ്ചായത്തിലെ നമ്മളൊരു ഒന്നാം വാർഡ്, മൂന്നാം വാർഡ്, എട്ടാം വാർഡ് ഈ ഒരു വാർഡുകളിലാണ്.
ഏതൊക്കെ പ്രദേശത്താണ് ഇപ്പം നിലവിൽ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത്?
മുമ്പ് ജനുവരി മാസങ്ങളിൽ ഒരു ഈ ഒരു നാനാനിപ്പോയിൽ ഭാഗത്ത് പതിമൂന്നാം വാർഡിലൊക്കെ ഉണ്ടായിരുന്നു കേസുകൾ. പക്ഷെ അത് കൺട്രോൾ ആയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് ഈ രണ്ട് മാസങ്ങളിലായിട്ട് ഒന്നാം വാർഡ് കുണ്ടേരി ഭാഗത്തും അടക്കാത്തോട് ഭാഗത്തുമാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഉറവിടങ്ങളൊക്കെ കാണപ്പെടുന്നത് ഈ ഒരു ശുദ്ധജലം ശേഖരിച്ചു വെച്ച ടാങ്കുകളിലും വാട്ടർ ടാങ്കുകളിലും പാത്രങ്ങളിലുമാണ്. അപ്പം ഇങ്ങനെയൊരു കേസുകൾ ഇങ്ങനെ കൂടിക്കൊണ്ട് നിൽക്കുന്ന അവസരങ്ങളിൽ ഒരു ഇടമഴ പെയ്ത് കഴിഞ്ഞാൽ, മഴ തുടങ്ങുന്നുണ്ട്, അപ്പോൾ ശക്തമായ മഴയല്ലാതെ ഇടമഴ പെയ്ത് കഴിഞ്ഞാൽ കേസുകൾ ഇനിയും കൂടാനുള്ള സാഹചര്യമുണ്ട്. എല്ലാ തുറന്നു വെച്ച പാത്രങ്ങളിലും വെള്ളം നിറയുക, റബ്ബർ ചിരട്ടകളിൽ വെള്ളം നിറഞ്ഞ്, വേസ്റ്റ് പാത്രങ്ങളിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ കൊതുക് കൂടുതൽ വളരാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൂടാതെ ഡെങ്കിപ്പനി കൂടുതൽ ആൾക്കാരെ ബാധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെങ്കിപ്പനി ബാധിച്ച ആൾക്കാരെ കൊതുക് വലക്കുള്ളിൽ കടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ എന്താ പറയുക, രോഗാണു ബാധിച്ച കൊതുക് കുത്തുന്നത് വഴി ബാക്കി നോർമലായുള്ള ആൾക്കാരിലും ഡെങ്കിപ്പനി പടരാനുള്ള സാഹചര്യമുണ്ട്. കൂടാതെ കൊതുക് കടിക്കാതിരിക്കുക. ഡെങ്കിപ്പനി കൊതുകുകൾ പകലാണ് കടിക്കുന്നത്. അപ്പം പകല് കൊതുക് കടിക്കാനുള്ള മാർഗങ്ങൾ, കടിക്കാതിരിക്കാനുള്ള മാർഗങ്ങളായിട്ടുള്ള മൊസ്കിറ്റോ റിപ്പലൻസ്, ഹിറ്റ്, ഒഡോമോസ് തുടങ്ങിയവയൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് വേറെ ഒരു കാര്യം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളെ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക, കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, നമ്മൾ വെള്ളം കളക്ട് ചെയ്ത് വെക്കുന്ന പാത്രങ്ങളും വാട്ടർ ടാങ്കുകളും ഒക്കെ അടച്ചു വെക്കുക. ഒരു തുണി ഇട്ടിട്ട് നല്ലോണം ക്ലോസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ തുണി ഉപയോഗിച്ച് പൂർണ്ണമായിട്ട് അടച്ചു വെക്കുക. കൊതുകിനെ മുട്ടയിട്ട് വളരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
എന്തൊക്കെ പ്രതിരോധ പ്രവർത്തനങ്ങളാണ്
ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ആരോഗ്യ പ്രവർത്തകർ സന്ദർശിച്ചിട്ട് പനി സർവേ നടത്തിയിട്ടുണ്ട്. വേറെ കേസുകൾ ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. സോഴ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ സോഴ്സുകൾ ശുദ്ധജലം ശേഖരിച്ച് വെച്ച പാത്രങ്ങളും ടാങ്കുകളുമാണ്. അപ്പോൾ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ കേസുകൾ കൂടിയ സ്ഥലങ്ങളിൽ ഫോഗിങ് നടത്തിയിട്ടുണ്ട്. ഫോഗിങ് ഒന്നും രണ്ടും മൂന്നും റൗണ്ടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം കുണ്ടേരി ഭാഗത്ത് ഇന്നലെ ഫോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള അടക്കാത്തോട് ഭാഗങ്ങളിൽ ഇന്നും ഫോഗ് ചെയ്യാൻ വേണ്ടി വൈകുന്നേരം ഫോഗ് ചെയ്യുന്നതാണ്.
ആറാം വാർഡിലെ നാരങ്ങത്തട്ടിലാണ് ജനുവരി അവസാനത്തോടെ ഡെങ്കിപ്പനി ആദ്യം സ്ഥിരീകരിച്ചത്. കേളകം പഞ്ചായത്തിൽ ഇതുവരെ അൻപത്തിമൂന്ന് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയതാണ് വിവരം. എന്നാൽ ഇതിൽ കൂടുതൽ ആളുകൾ സ്വകാര്യ ആശുപത്രികളിലും മറ്റും ചികിത്സ തേടിയിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. HIVISION news, Kelakam.